Kerala മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ ഒരു തുറന്നെഴുത്ത്. സാർ, സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും ബസിലിക്ക പള്ളിയുടെയും മുൻപിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ പരാതി നൽകാൻ വൈദിക ലഹള തൊഴിലാളികൾ അങ്ങേ നേരിട്ട് കാണുവാൻ വരുമെന്ന് അവരുടെ PROയുടെ പ്രസ്താവന കണ്ടിട്ടാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി എൻ്റെ ഈ തുറന്ന കത്ത്. ഈ വൈദിക ലഹള തൊഴിലാളികൾ അതിരൂപതയുടെ മുൻവശത്തെ വാതിൽ വഴി കയറാതെ മറ്റൊരു സ്ഥാപനത്തിന്റെ പിൻവാതിൽ തകർത്ത് അതിരൂപത കയ്യേറിയത് തെറ്റല്ലേ? ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും അവരോട് മോശമായി കയർത്ത് സംസാരിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ ദേഹോപദ്രവം നടത്തിയത് തെറ്റല്ലേ? സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ വിശ്വാസം തകർക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയെ ബസിലിക്ക പരിസരത്ത് അവഹേളിച്ചത് തെറ്റല്ലേ? ഈ വൈദിക ലഹള തൊഴിലാളികൾ അതിരൂപതയ്ക്കുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ തെറ്റല്ലേ? സർ, ഈ വൈദിക ലഹള സമരത്തിൽ ശരിക്കും മനുഷ്യാവകാശം നഷ്ടപ്പെട്ടത് പുരോഹിത ലഹള തൊഴിലാളികൾക്കല്ല. മനുഷ്യാവകാശം നഷ്ടപ്പെട്ടത് പോലീസിനാണ്, സാധാരണ ജനങ്ങൾക്കാണ്, സർക്കാരിനാണ്. ഒന്ന്, ഒരു ലഹള കൈകാര്യം ചെയ്യുമ്പോൾ പോലീസിന് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ജോലിഭാരം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരുന്നത്, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റാതെ വരുന്നത്, അങ്ങനെ തുടങ്ങി പല പല കാര്യങ്ങൾ. രണ്ട്, ഈ വൈദിക ലഹള തൊഴിലാളികളും കൂട്ടാളികളും ആരാധന വിഷയം പറഞ്ഞ് വർഷങ്ങളായി നടത്തിവരുന്ന ലഹള കോലാഹലങ്ങളിൽ പോലീസിനെ വിന്യസിക്കേണ്ടി വരുമ്പോൾ സർക്കാരിനുണ്ടാകുന്ന ചെലവ്. മൂന്ന്, ഈ വൈദിക ലഹള കൊണ്ട് സാധാരണ ജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും തിരക്കുള്ള ഒരു റോഡിൽ നഷ്ടപ്പെടുന്നത്. സർ, ഇന്ന് അവർ പരാതിയുമായി അങ്ങയുടെ മുൻപിൽ എത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തെക്കുറിച്ചും നിയമവ്യവസ്ഥിതികളെക്കുറിച്ചും അവരെ പറഞ്ഞ് മനസ്സിലാക്കി മനുഷ്യാവകാശങ്ങൾ പുരോഹിത ലഹള തൊഴിലാളികൾക്ക് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ജീവിക്കുന്ന പോലീസിനെയും അധികാരികളെയും അംഗീകരിക്കുന്ന സാധാരണ ജനത്തിനും പോലീസിനും സർക്കാരിനുമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. വിധേയത്തോടെ സീറോ മലബാർ സഭയിലെ ഒരംഗമായ Prince Stephen, Pallath House, Neerkode PO, Aluva. Christian Times, Kottayam.